Hi guys, അടിപൊളി. ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ലൈവ് വന്നിരിക്കുകയാണ്. എൻ്റെ YouTube ചാനൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ അമ്മാവൻ്റെ മകൾ മഞ്ജു രണ്ടായിരിക്കുന്നതാണ്. മഞ്ജുവിൻ്റെ കല്യാണ നിശ്ചയമാണ്, കല്യാണം ഉറപ്പിക്കലാണ്. ഈ ചടങ്ങുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ലൈവ് കാണിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് ഞാൻ മഞ്ജുവിനെ ഒന്ന് പരിചയപ്പെടുത്താം. മഞ്ജു, ഒരു ഹായ് പറഞ്ഞേര്.
Hi hi.
Manju ഞാനും കൂടെ ചെറുപ്പകാലം തൊട്ട് ഒന്നിച്ച് കളിച്ച് ചിരിച്ച് ജീവിച്ചവരാണ്. ഇപ്പൊ മഞ്ജുവിന്റെ കല്യാണ നിശ്ചയമാണ്. അപ്പൊ എനിക്ക് പെട്ടെന്ന് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. അതൊക്കെ പഴയ കാലം. എന്തെങ്കിലും ആട്ടെ, ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇത് പ്രിയപ്പെട്ട അമ്മാവൻ, നമ്മുടെ മഞ്ജുവിന്റെ അച്ഛൻ. ഒരു ഹായ് പറഞ്ഞേര്.
നിനക്കിത് എന്നാത്തിന്റെ വിഷമാടാ?
അതിനമ്മാ
നിനക്ക് എത്ര ലക്ഷം വ്യൂവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞേ?
3 ലക്ഷം വ്യൂവേഴ്സ് ഉണ്ട്.
അവരിലാരെങ്കിലും ഒരാളെങ്കിലും ഈ മഞ്ജുവിന്റെ കല്യാണത്തിനോടൊന്ന് എന്തെങ്കിലും സഹായം ചെയ്യുമോ?
ഒരു മിനിറ്റ്, നമുക്ക് പിന്നെ കാണാം. ലൈവ് ഞാൻ വീണ്ടും തിരിച്ചു വരാം ലൈവിലേക്ക്.
ഒന്നും വേണ്ട. കഴിഞ്ഞ ദിവസം നീ ഇവിടെ പനി പിടിച്ച് കിടന്നില്ലേ? ഏതെങ്കിലും ഒരു വ്യൂവേഴ്സ് ഒന്ന് എന്നെ കാണാനോ സഹായിക്കാനോ വന്നോ?
അമ്മാവാ പ്ലീസ്, അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊക്കോളാം.
പിന്നെ എന്തിനാടാ ഇങ്ങനെ ഇത് ചെയ്യുന്നത്? അങ്ങനെ പോകാൻ വരട്ടെ.
എന്താ
ചെറുക്കനും കൂട്ടർക്കുള്ള welcome drink ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ?
Welcome drink ഒക്കെ ഞാൻ ആ കരകാട്ടമ്മാവന്റെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആണ്ട വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
അയ്യോ ഓടിക്കോ, ഓസ് കലോർത്ത് ഓടിക്കോ.
എന്തിനാ?
എക്സസൈസുകാരാ.
എന്റെ പൊന്നെ, പണ്ടങ്ങാണ്ട് ചാരായം മാറ്റിയെന്ന് പറഞ്ഞ ജീപ്പിന്റെ ഒച്ച കേൾക്കുമ്പോഴേ എക്സസൈസാ നഗരുന്നത്. ചെറുക്കനും കൂട്ടരും വന്നതാളിയാ.
ഒരാളോ?
മഞ്ജുക്കുട്ടി, ഞാൻ നിന്നോട് സംസാരിച്ച് സംസാരിച്ച് നിന്റെ വീടെത്തിയത് അറിഞ്ഞേ ഇല്ല.
എടാ, എത്ര നേരത്തെ സംസാരിക്കുന്നത്?
എന്തോ
ഇപ്പൊ വീടെത്തിയില്ലേ? നിനക്ക് അവളോട് നേരിട്ട് സംസാരിച്ചൂടെ?
എടി, അച്ഛൻ പറയുന്നത് കേട്ടോ, ഇനി നമുക്ക് നേരിട്ട് സംസാരിക്കാവുന്ന.
നമസ്കാരം.
നമസ്കാരം. നമ്മൾ താമസിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഏയ്, യാത്രയൊക്കെ സുഖമായിരുന്നല്ലോ അല്ലേ?
പിന്നെ സൂചിച്ചു വരാൻ വേണ്ടിട്ട് നമ്മൾ ഊട്ടിന്ന് പുതപ്പും ചൂടി ഇങ്ങോട്ട് വന്നല്ലേ ടൂറ്.
ഇതാരാ?
അല്ല, എന്റെ മൂത്ത മോളുടെ മരുമോനാ.
ആ, ഒരാളെ ഉള്ളോ?
ആളിത്തിരി ശുണ്ടിക്കാരനാണ്.
എന്തിനാ ഇത് പോരെ?
പിന്നെ ഇങ്ങനെ ചോദിക്കട്ടെ, വാക്സിനൊക്കെ എടുത്തായിരുന്നോ?
ഓ, ഒരെണ്ണം കിട്ടിയായിരുന്നു.
എവിടെയാ കിട്ടിയത്?
അത് കയ്യിലാ കിട്ടിയത്.
അയ്യോ, അതല്ലെന്ന്, സെന്റർ എവിടെ ആയിരുന്നെന്ന്?
പിന്നെ സെന്റർ അങ്ങ് പരവൂര് ജംഗ്ഷനിലായിരുന്നു.
ആണല്ലേ? എനിക്ക് ഒരു വാക്സിൻ കിട്ടിയായിരുന്നു കേട്ടോ.
ഓ
അങ്ങ് ഭരണങ്ങാനപ്പുറത്ത് തലപ്പലെന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു.
ഓ,
ഈ വാക്സിന്റെ കാര്യമൊക്കെ ആരോഗ്യവകുപ്പ് നോക്കിക്കോളും.
ആ,
നിങ്ങൾ എന്റെ കാര്യം ഒന്ന് ശരിയാ.
അല്ല, അതാണ് കറക്റ്റ്.
നമുക്ക് കാര്യത്തിലൂടെ കിടക്കാം.
അത് തന്നെ. അത് നമ്മള് കാര്യത്തിലോട്ട് കടക്കുമ്പോ നമുക്ക് പറയാനുള്ളതൊക്കെ പറയണല്ലോ.
അല്ല, പറയാനുള്ളത് നിങ്ങളുടെ പെണ്ണിനെ നമ്മളെ കുടുംബത്തേക്ക് അയക്കുമ്പോ നമ്മുടെ ചെക്കന് നിങ്ങൾ എന്ത് കൊടുക്കും?
ആ ആ ഡ്രിങ്ക് കൊടുക്കും.
ആ, നല്ല കാര്യം. അങ്ങനെയാണെങ്കിൽ ഒരു 2 പെഗ് എനിക്ക് ഇനി തന്നേക്ക്. പിന്നെ സോഡ ഒഴിക്കേണ്ട, തണുത്ത സോഡ വേണ്ട, തൊണ്ടയിൽ കിരീരിപ്പുണ്ടേ.
കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നിനക്കൊരു കിരികിരിപ്പുണ്ടെന്ന്. ഞങ്ങൾ അതല്ല പറഞ്ഞത്, ചെറുക്കന് ഡ്രിങ്ക് കൊടുക്കുമെന്ന്.
പിന്നെ
അളിയാ, ആ welcome drink കൊണ്ടുവാ. അളിയാ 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 അളിയാ, നാറ്റിക്കല്ലേ നാറ്റിക്കല്ലേ.
അത് നമ്മൾ കലാകുടുംബാന്ന് അറിയട്ടെ അളിയാ.
അല്ല, എന്തോ പരിപാടി?
കരകാട്ടവാ.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നാടില്ലെങ്കിൽ അറിയാലോ, ഞാൻ വാരിയിട്ട് അലക്കും. ഞാൻ എന്റെ സ്വഭാവം മാറി കഴിഞ്ഞാൽ.
അല്ല,
പിന്നെ കൊടുക്കാം.
ഇങ്ങോട്ട് വന്നേ. അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ എന്താന്ന് വെച്ചാ നമ്മള് നാട്ടു നടപ്പായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ.
അല്ല, നമ്മുടെ സംഭവം വേറൊന്നുമല്ല, നിങ്ങളുടെ പെണ്ണിനെ ഞങ്ങളുടെ കുടുംബത്തേക്ക് അയക്കുമ്പോ നമ്മുടെ ചെക്കൻ നിങ്ങൾ എന്ത് കൊടുക്കും?
അല്ല, അതോടെ നിൽക്കട്ടെ, നമുക്കേ പൊരുത്തം നോക്കണം. പൊരുത്തം നോക്കിയിട്ട് നമുക്ക് കല്യാണത്തിലൂടെ കിടക്കാം.
പൊരുത്തൊക്കെ നമ്മൾ നേരത്തെ നോക്കിയല്ലേ?
ഇനിയുള്ള കാലത്ത് ഒരു പെണ്ണിനെ നമ്മളൊരു കുടുംബത്തിലോട്ട് അയക്കുമ്പോഴത്തേന് ആ ചെറുക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം മാത്രം നോക്കിയാൽ മാത്രം പോരാ. ആ ചെറുക്കന്റെ അമ്മയുടെ പൊരുത്തം നോക്കണം, ചെറുക്കന്റെ അച്ഛന്റെ പൊരുത്തം നോക്കണം, ചെറുക്കന്റെ നാത്തൂനോടെ നാത്തൂന്റെ പൊരുത്തം നോക്കണം. കാരണം ഇനിയുള്ള കാലം അങ്ങനെ പൊരുത്തം നോക്കിയേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ.
അത് നാട്ടുനടപ്പില്ലാത്ത കാര്യമല്ലേ?
പരിപാടി ഇത് ശരിയാവുന്നല്ലേ?
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും.
ഞാൻ പറയട്ടെ, എനിക്ക് മഞ്ജു ഇല്ല, എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല.
അല്ല,
ഞങ്ങൾ ആ ഒരു അവസ്ഥയിൽ എത്തിയളിയാ.
അല്ല, അവൻ വെകിളി പിടിച്ചിരിക്കുക. ഞാൻ പറയട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ജ്യോത്സ്യനെ കൂട്ടി നമ്മുടെ പഞ്ചായത്തിലേക്ക് വരൂ. എന്നിട്ട് നമ്മുടെ പഞ്ചായത്തിലുള്ള ആൾക്കാരെ നിരത്തി നിർത്തിയിട്ട് നമുക്ക് ജാതകം നോക്കാം. എന്നിട്ട് മതി കല്യാണം. നിങ്ങൾ
പഞ്ചായത്തിലല്ല ഞങ്ങളുടെ മോളെ കെട്ടിച്ചു കൊടുക്കാൻ പോണത്, ഇവനാ കെട്ടിച്ചു കൊടുക്കാൻ പോണേ. മനസ്സിലായോ? അപ്പൊ ഇവന്റെ കുടുംബത്തിലെ ജാതകം കൂടെ നോക്കണം.
നോക്കട്ടെ അളിയാ, മഞ്ജുവിന് വേണ്ടിട്ടല്ലേ നമ്മള്.
ജ്യോതിഷനെ വിളിച്ച് നിങ്ങൾ നോക്കിക്കോ. വാ, ഇങ്ങോട്ട് വാടാ. നോക്കിക്കട്ടെ.
അല്ല, അമ്മയ്ക്ക് ബുദ്ധിമുട്ട്.
എന്താ കാര്യം അറിയാമോ?
Hi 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 hi.
ഇങ്ങോട്ട് വരിക.
നോം വൈകിയുന്നുണ്ടോ?
വഴിയുന്നുണ്ടെങ്കിൽ ഇങ്ങക്കൊള്ളാം, നമ്മൾ വിശന്നിരിക്കുക.
ഇതാരാ എനിക്ക് മനസ്സിലായില്ലല്ലോ.
ആ, ഇതെന്റെ മൂത്ത മരുമോനാ.
ആ, അപ്പൊ നമുക്കിപ്പോ വീട്ടുകാരുടെ സകല ജാതകവും വെച്ച് ചേർത്ത് അങ്ങനെ നോക്കണം അല്ലേ?
ഇദ്ദേഹത്തെ മനസ്സിലായില്ലേ?
ഇല്ല.
മനസ്സിലായില്ലേ?
ആരുടെ ഇത്?
ചന്ദനക്കുരനായിട്ട് മനസ്സിലായില്ലേ?
ഇല്ല.
അയ്യോ, ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ വലിയ ആളല്ലേ? ഏറ്റവും വലിയ ദുരന്തങ്ങളൊക്കെ പ്രവചിച്ച ആളാ.
ഈ ദുരന്തോ?
അതല്ലെന്ന്, സുനാമി വരെ ഒന്ന് പ്രവചിച്ച ആളാ.
ജ്യോത്സ്യനോ?
സുനാമി പ്രസവിപ്പിക്കാൻ വേണ്ടി പുള്ളി എന്തോ കടലാമയാണോ?
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അതേ ചടങ്ങുകൾ അങ്ങനെ നോക്കാം.
നോക്കാം.
നടക്കട്ടെ നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ.
അല്ല, ഇതിപ്പോ നമ്മളാരും ജാതകമൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ.
മഞ്ജു ഞാൻ ഫോണിൽ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു. അപ്പൊ മഞ്ജു വന്ന് പറഞ്ഞോണ്ട്
ഇവനാള് ഭയങ്കര നീ എപ്പോ കൊണ്ടു നോക്കളെ ഇതൊക്കെ?
ഞാനതൊക്കെ റെഡിയാക്കിയമ്മേ.
നമുക്ക് അങ്ങോട്ട് നോക്കാം. ഒരു കാര്യം ചെയ്യാ, അച്ഛൻ ജനിച്ച സമയം അങ്ങോട്ട് പറയാ.
അതിനി വയറ്റാട്ടിയൊക്കെ വിളിച്ചു ചോദിച്ചിനി അതൊക്കെ എവിടെയെന്ന് എങ്ങനെ അറിയാം? മുതുക്ക് മുട്ടടിച്ചിരിക്കുന്ന അതിനൊക്കെ ഇനി പാടില്ലേ അത്?
അപ്പൊ അച്ഛന്റെ നാളെ ഇങ്ങോട്ട് പറയാ.
അച്ഛന് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ പറയാം.
പറയാ.
മൂലം.
മൂലം. അപ്പൊ മൂലം വെച്ചങ്ങ് നോക്കാം.
ആ, അപ്പൊ അല്ല, ഒരു കണക്ക് ശരിയാണ് കേട്ടോ. കാരണം എന്താണെന്നറിയാവോ, പഴയ ജോത്സ്യനെ കണ്ണുവെച്ച് നോക്കി കണ്ടുപിടിക്കാത്ത പുള്ളി മൂലം വെച്ച് നോക്കി കണ്ടുപിടിക്കുകയാണെങ്കിൽ നല്ലതല്ലേ? അല്ല, നടക്കട്ടെ.
അച്ഛന്റെ ജാതകം കൊണ്ടുവന്നിട്ടുണ്ടോ?
ജാതകം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇങ്ങട് എടുക്ക. അച്ഛന്റെ പേര് വാത്മീകി എന്നാണോ?
എന്താ?
ജാതകം കംപ്ലീറ്റ് ചെതൽ പുറ്റടിച്ചിരിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചതാ.
ഇത്തിരി പഴയ ജാതകമാണ്, ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
ഇത് ചേർത്ത് വെച്ച് നോക്കാൻ ഞാൻ പസിൽ കളിക്കുകയല്ല, നോം ജാതകം നോക്കാൻ വന്നതാ.
എങ്ങനെയെങ്കിലും നോക്ക, പൊരുത്തം നോക്ക്.
പൊരുത്തം എന്ന് പറയുമ്പോ
ആ
ഒരാറ് കാണുന്നുണ്ട്.
ആറ് മാത്രമല്ല, ഒരു ഡാമുണ്ട്, രണ്ട് ചാലും ഉണ്ട് വീട്ടിന്റെ ഫ്രണ്ടിലേ.
അതല്ലെന്ന്.
പിന്നെ
പൊരുത്തം ആറുണ്ടെന്നാ പറഞ്ഞ.
10-ൽ 6 പൊരുത്തം.
അതെ,
ചെറുക്കന്റെ അച്ഛനുമായിട്ട് എന്റെ മോക്കുണ്ട്.
ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്.
ബാബാ സേഫായി.
സേഫായി. അച്ഛന്റെ കാര്യം ഓക്കെ ആയി.
അമ്മയുടെ ജാതകം.
അപ്പൊ പിന്നെ ഇനി അമ്മയുടെ ജാതകം നിങ്ങൾ എടുക്കുക.
അമ്മയുടെ ജാതകം തരാം.
ജാതകം ഉണ്ടോടാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതൊക്കെ ഞാൻ സെറ്റാക്കി എടുക്കാം.
എടുക്കുക.
കേട്ടോ.
അമ്മയുടെ ജാതകം 4
നമ്മുടെ മോൻ മിടുക്കനാ.
ശനിയിലൊരു കാല് കാണുന്നുണ്ടല്ലോ.
ശനിയാഴ്ച ആണെങ്കിൽ കുഴിനകമുള്ള കാലാണെന്ന് നോക്കിയേ.
അതെന്താ അങ്ങനെ?
അല്ല, നമ്മുടെ അണ്ണാച്ചി വരുവാണ് അന്ന് പിരിവിന് വരുമ്പോ കുഴിനകമുള്ള കാലായിരിക്കും ചിലപ്പോ. അതാണോ ഒന്ന് നോക്കി.
കേതു പ്രശ്നക്കാരനാണല്ലോ.
ആ സേതു ആ പ്രശ്നം മൊത്തം ഉണ്ടാക്കി. എവന്റെ നാല് കല്യാണം മുടക്കിയ മുറുക്കം കളയിരുന്ന സേതുല്ലേ?
സേതുവിന്റെ കാര്യമല്ല, കേതുവിന്റെ അപകാരമുണ്ടെന്നാ പറഞ്ഞത്.
പിന്നെ?
കുഴപ്പമില്ല. 5:30-ക്കുണ്ട്.
ആ 5:30-ക്കുള്ള വണ്ടി കിടിലം പടം കേട്ടോ. കിടിലം. ഞാൻ ഇന്നലെ കണ്ടായിരുന്നു, എന്ത് രസമാണെന്നറിയാവോ?
ഞാനിത് വണ്ടിയുടെയും പ്രൈവറ്റ് ബസ്സിന്റെയും കാര്യം പറഞ്ഞതല്ല, 5:30 പൊരുത്തമുണ്ടെന്ന് പറഞ്ഞതാ.
പിന്നെ?
അമ്മയുമായിട്ട് 5.5 പൊരുത്തമുണ്ട് ഈ പെണ്ണിന്.
ഉണ്ട്.
ഓക്കെ, നമുക്കേ ഈ പൊരുത്തം മാത്രം നോക്കിയാ പോരല്ലോ. നമ്മുടെ കുട്ടിയല്ലേ ഇവരുടെ വീട്ടിലോട്ട് ചെല്ലുന്നത്.
അതെ.
അന്നേരം ഇവളവിടെ എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്നുള്ള അറിയനെ കുറിച്ച് എന്തെങ്കിലും ഒരു മനപ്പൊരുത്തം കൂടെ നോക്കണ്ടേ?
അതെ, അതാണ് വേണ്ടത്.
അത് വേണം.
ശരിക്കും ഇവർ തമ്മിലുള്ള മനപ്പൊരുത്തമാ വേണ്ടത്.
അപ്പൊ ആ പൊരുത്തം കൂടെ ഒന്ന് നോക്കുക.
അങ്ങനെയാണെങ്കിൽ മനപ്പൊരുത്തം ജാതകത്തിൽ കാണാൻ പറ്റില്ല. അപ്പൊ അമ്മ മകളോട് എങ്ങനെ പെരുമാറുന്നു, മകൾ അമ്മയോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ള കാര്യം ഇവിടെ അങ്ങ് അഭിനയിച്ച് കാണിക്കുക. അതേ ഉള്ളൂ ഒരു വഴി.
എടാ, എന്താ ഇത്?
മഞ്ജുവേ, ഇറങ്ങി വാ.
ഒരു കാര്യത്തിന് വേണ്ടിയല്ലേ? ഇല്ലേ?
ഓക്കേ.
ജോച്ചാ, എന്താ പറയേണ്ടതെന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ അമ്മ ഇവിടെ ഇരിക്കുക.
പൊന്നു മോളെ, അയ്യോ, എന്നെ സുന്ദരി കുട്ടിയാ.
ഓ മക്കളെ, നന്നായി നന്നായി.
ഓ, എനിക്ക് ഇവളെ കണ്ടിട്ട് ഇപ്പൊ അങ്ങ് കൊണ്ടുപോകാൻ തോന്നുന്നു. എന്റെ മോളിങ്ങ് പോരാ അമ്മയുടെ കൂടെ.
ആ ശരി, അപ്പൊ ഒരു കാര്യം ചെയ്യാം. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ അമ്മ TV കാണട്ടെ.
അമ്മ കാണട്ടെ.
TV കാണുന്നു. അപ്പൊ മകൾ വന്ന് റിമോട്ട് ചോദിക്കുന്നു.
ചോദിക്കട്ടെ.
അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാ.
ആണോ?
ഒരു കാര്യം ചെയ്യ്, മകള് മാത്രം വേണ്ട, പുറകെ അച്ഛൻ പോരട്ടെ, അളിയൻ പോരട്ടെ, എല്ലാരും തമ്മിലുള്ള ഒരു മിംഗ്ലിംഗ്. അപ്പൊ ഓക്കെ, ഒരു മിനിറ്റ്, ഞാൻ എന്റെ YouTube ചാനലിലൂടെ ഇത് ലൈവ് ഇടാൻ പോവാണ്. ഓക്കേ ഗൈസ്, അടിപൊളി. ഇന്ന് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു കല്യാണം ഉറപ്പീര് വീട്ടില് ഇവർ തമ്മിലുള്ള പെരുമാറ്റം ഞങ്ങൾ ഇവിടെ കാണിക്കാൻ പോവുകയാണ്. ആ ചെല്ലു ചെല്ലു.
അമ്മ TV കാണുവാണോ?
അയ്യോ മോളെ, എന്താ മോക്ക് TV കാണണോ?
എനിക്ക് Comedymasters കാണാനുള്ള ടൈമായി അമ്മ.
അയ്യോ, എന്നാ എന്റെ മോൾ ഇരുന്നേ.
അയ്യോ, അപ്പൊ അമ്മയ്ക്ക് കാണണ്ടേ?
കുഴപ്പമില്ല, അമ്മ പിന്നെ കണ്ടോളാം. മോള് ഇരി, മോള് കാണ്. മോളെ, പിന്നെ മോളൊരു കാര്യം ചെയ്യ്, ഇത് മൊത്തം കണ്ടതിന് ശേഷം മോള് വന്നാ മതി. അമ്മ അടുക്കളയിൽ ചെന്നിട്ട് ചോറൊക്കെ വെച്ച് തൂത്തുവാരി എല്ലാ ജോലിയും തീർന്നതിന് ശേഷം മോള് ഉണ്ണാനായിട്ട് അങ്ങ് വരണേ.
എന്റെ ഭാഗ്യം എങ്ങനെ ഒരു അമ്മയെ കിട്ടിയത്.
ചോറുണ്ണാനങ്ങോട്ട് വരണേ.
വരാമേ.
സ്വന്തം മോള് ചാനലൊന്ന് മാറ്റിയതിന് ചൂടുവെള്ളം തലക്കൊഴിച്ച തള്ള അഭിനയിക്കുന്ന അഭിനയം. അല്ല, നടക്കട്ടെ, ഞാൻ പറയട്ടെ. ഓ
മോളെ.
ആ, അച്ഛാ.
അയ്യോ മക്കളെ, TV കാണുമായിരുന്നു. ഇരുന്നിരുന്ന് എനിക്കൊന്നും വേണ്ട മോളെ, ഇത് മോളുടെ സ്വന്തം വീടാണ്. മോൾ അവിടെ എങ്ങനെയായിരുന്നു അതുപോലെ സന്തോഷമായിട്ട് മക്കളിരുന്നു കേട്ടാ.
അല്ല, അല്ല,
അളിയാ, എന്റെ കല്യാണം.
അനിയത്തിക്കുട്ടി TV കാണുവാണോ?
അതെ.
അത് ശരി.
ഞാൻ മറ്റേ Comedymasters പ്രോഗ്രാം ഉണ്ടല്ലോ, അത് കാണാം.
അത് കാണും കാണും കാണും. അതിനോടൊപ്പം തന്നെ സീരിയൽ എല്ലാം കാണണം. ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആരെങ്കിലും ചാവാൻ കിടക്കുന്നു, പച്ച വെള്ളം വേണം എന്ന് പറഞ്ഞാൽ കൊടുക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം കേട്ടോ. ഹായ്.
അടിപൊളി, കൊള്ളാം.
അല്ല, ഒരു മിനിറ്റ്. അല്ല, ഇത്രയും പേര് പെർഫോം ചെയ്തില്ലേ, ഇനി ഞാൻ ഇവളും കൂടെ ഒരു റീൽസ് ചെയ്തോട്ടെ.
റീൽസ് ചെയ്യണോ?
ഈ സിറ്റുവേഷൻ പറ്റി ഒരു പാട്ടിട്ടാൽ നന്നായിരിക്കും.
ഞാൻ ഇട്ട് തരാം. റെഡി?
അടിപൊളി, സൂപ്പർ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.
ഇനി ഇവരുടെ മനപ്പൊരുത്തത്തെ കുറിച്ച് പറയാം.
നിങ്ങളിവിടെ ഈ ആക്ട് കാണിച്ചു. അച്ഛനും അമ്മയ്ക്കും എന്താണ് പറയാനുള്ളത്?
അതിപ്പോ ഈ സബ്ജക്ട് പെട്ടെന്ന് തന്നപ്പോ അത്ര തയ്യാറെടുപ്പൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ നന്നാക്കിയിട്ടുണ്ട് അല്ലേ മോനെ?
അതെ, പെട്ടെന്ന് കിട്ടിയ ഒരു സബ്ജക്റ്റാണ് അത്. നിങ്ങളിവിടെ വളരെ തന്മയത്വത്തോടു കൂടി അവതരിപ്പിച്ചു. നിങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട്. അതെ അതെ. അതുപോലെ ഈ അവസരത്തിനൊത്ത് നിങ്ങളുടെ ഡ്യുവറ്റ് പെർഫോമൻസ് അതും വളരെ മനോഹരമായിരുന്നു, കണ്ണിന് ആനന്ദകരമായിരുന്നു. A big salute.
Super.
പിന്നെ അളിയൻ, നിങ്ങൾ എന്താണ് ഇവിടെ കാണിച്ചത്? ആ വീട്ടിൽ വന്നു കയറിയ നിങ്ങളുടെ സഹോദരിയുടെ സ്ഥാനത്ത് കാണേണ്ട ഒരാളോട് നിങ്ങൾ പെരുമാറിയത് കറക്റ്റ് ആയിരുന്നോ എന്നാണ് എന്റെ ചോദ്യം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ വാക്കുറപ്പിലാണോ നടക്കുന്നത് അതോ നമ്മുടെ റിയാലിറ്റി ഷോയുടെ ജഡ്ജ്മെന്റ് ആണോ?
പൊരുത്തമെല്ലാം ഉണ്ടല്ലോ.
ആ പൊരുത്തം, ഈ പൊരുത്തത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ 100-ൽ 90% വിജയിച്ചിരിക്കുന്നു.
ധൈര്യമായിട്ട് എന്റെ മോളെ ഇനി ഇവരുടെ കുടുംബത്തിലോട്ടൊക്കെ പറഞ്ഞു വിടാം.
പറഞ്ഞു വിടാം.
അല്ല, ഈ കാര്യങ്ങളൊക്കെ ഇത്ര മംഗളമായ സ്ഥിതിക്ക് നമുക്കിനി നാട്ടു നടപ്പനുസരിച്ച് കാര്യത്തിലോട്ട് കടക്കാം. മോനെ
നമ്മളെ നിങ്ങളുടെ കൊച്ചിനെ നമ്മുടെ കുടുംബത്തേക്ക് അയക്കുമ്പോ നമ്മുടെ ചെക്കൻ എന്ത് കൊടുക്കും എന്നാണ്?
10 പൈസ ഞങ്ങൾ കൊടുക്കത്തില്ല.
ഇല്ല,
സ്ത്രീ തന്നെ ധനം. അതുകൊണ്ട് സ്ത്രീധനത്തിന് ഞങ്ങൾ ശക്തമായിട്ട് എതിരാണ്. സഹോദരൻ, ഒരു കാര്യം മനസ്സിലാക്കണം. പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് ജോലിയില്ലാത്ത സമയത്ത് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് സ്ത്രീധനം എന്ന് പറഞ്ഞൊരു ഏർപ്പാട് വന്നത്. ഇപ്പൊ കാലം മാറി, ഇപ്പൊ സ്ത്രീകളും ജോലി ചെയ്യാൻ തുടങ്ങി. ഇന്ന് മിക്ക വീടുകളിലും പുരുഷന്മാർ വീട്ടിൽ നിന്നിട്ട് സ്ത്രീകൾ ജോലി ചെയ്ത് കഴിയാണ്. പിന്നെന്തിന് സ്ത്രീധനം കൊടുക്കണം? അമ്മായിയമ്മയ്ക്ക് വളയിടിയിൽ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അതും എന്റെ കുടുംബത്തിൽ നടക്കത്തില്ല.
ഇല്ല. എന്തോ എങ്ങനെ വളയിടയില് അമ്മാവിയമ്മക്കില്ലെന്ന്? എന്നാ ഈ കല്യാണം നടക്കത്തില്ല. ഈ പെണ്ണിനെ നിങ്ങൾക്ക് വേണ്ട. എടാ, നമുക്ക് കല്യാണം
ഞാൻ സ്ത്രീധനം മോഹിച്ചല്ല അവളെ കല്യാണം കഴിക്കാൻ വന്നത്. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് മഞ്ജു തന്നെയായിരിക്കും. ആരെ നിർത്താനും.
മനോജെ, സ്ത്രീധനമായിട്ട് ഞങ്ങൾ അവർക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് നിന്റെ സ്ത്രീധനം.
മതി.
അളിയ, അളിയനാണ് അളിയൻ, ആണത്തമുള്ള പുരുഷൻ. അതുകൊണ്ട് മഞ്ജു അളിയനുള്ളത് തന്നെ. ഇനിയിപ്പോ എന്തായാലും നിങ്ങൾ രണ്ടുപേരും കൂടെ റീൽ ചെയ്ത് ഞാനൊന്ന് ഷൂട്ട് ചെയ്ത് എന്റെ YouTube ചാനൽ ഓക്കെ.
അടിപൊളി പാട്ടിടയാ.